ഇത് ഇന്നലെ തുടങ്ങിയതല്ല സാർ, ഇലക്ഷൻ ഇന്നലെയല്ലേ വന്നത്. ഇലക്ഷന് മുമ്പ് ഉണ്ടായല്ലോ വെടിക്കെട്ടുമായി ബന്ധപ്പെട്ട വിവാദം, ആനയുമായി ബന്ധപ്പെട്ട വിവാദം, അതുപോലെ എക്സിബിഷനുമായി ബന്ധപ്പെട്ട തറവാടയ. എന്തിനാണ് കൊച്ചി ദേവസ്വം ബോർഡ്? നേരത്തെ അബ്ദുൽ ഖാദർ മുൻ എം എൽ അദ്ദേഹം പറഞ്ഞു അവിടെ സർക്കാർ വലിയ രീതിയിലുള്ള സഹായ സഹകരണങ്ങൾ കൊടുക്കും. ഒരു സഹായവും കൊടുക്കുന്നില്ല. ഈ തറവാടയെ നിശ്ചയിക്കുന്ന കോടിക്കണക്കിന് രൂപ കൊച്ചിൻ ദേവസ്വം ബോർഡ് മേടിക്കുന്നു. അതിനപ്പുറത്തേക്ക് എന്ത് സഹായമാണുള്ളത്? എന്നിട്ട് ടൂറിസം വകുപ്പിനെ നാമമാത്രമായിട്ടുള്ള ഒരു പത്ത് ലക്ഷം രൂപ കൊടുക്കുന്നു. അതിനപ്പുറത്ത് കോടിക്കണക്കിന് രൂപയുടെ നമുക്ക് കോടിക്കണക്കിന് രൂപയുടെ ചെലവുള്ള ഉത്സവമാണ്, ലക്ഷക്കണക്കിന് ആളുകൾ വരുന്ന ഉത്സവമാണ്.
അല്ലെ, ഈ കൊച്ചിൻ ദേവസ്വം ബോർഡിന് കിട്ടുന്ന കാശൊക്കെ അവരെന്ത് ചെയ്യാണ്? പ്രിന്റു അല്ല പ്രിന്റു അങ്ങനെ അങ്ങനെ പറഞ്ഞു പോലെ അങ്ങനെ പറഞ്ഞു പോലെ തറവാടക കൊച്ചിൻ ദേവസ്വം ബോർഡിന് കിട്ടി, അവരതുകൊണ്ട് പുട്ടടിക്കുകയാണോ?
അത് രണ്ട് ദേവസ്വങ്ങൾ, അതായത് പാറമേക്കാവ് ദേവസ്വവും തിരുവമ്പാടി ദേവസ്വവും. ആ അതല്ലേ ചോദ്യം. അല്ല, കൊച്ചിൻ ദേവ
അല്ലല്ലോ. ദേവസ്വം ബോർഡിന് കിട്ടുന്ന പണം എന്തിനാ ഉപയോഗിക്കുന്നത്?
എന്താ സംശയം? എന്താ സംശയം? എന്താ സംശയം? എന്താ സംശയം? എന്താ സംശയം? കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ പണമൊക്കെ പിന്നെ ഇവിടുത്തെ പാവപ്പെട്ട അനാഥാലയങ്ങൾക്ക് സംഭാവന ചെയ്യുകയാണോ ചെയ്യുന്നത്?
അല്ല, എന്തിനാ ഉപയോഗ ദേവസ്വം ബോർഡിന് കിട്ടുന്ന പണം എന്താ ചെയ്യുന്നത്?
പാവപ്പെട്ട എത്ര പോരെ അന്ത്യതിരി കത്തിക്കാത്ത ഒരുപാട് ക്ഷേത്രങ്ങളുണ്ടല്ലോ, ആ ക്ഷേത്രങ്ങൾക്ക് സംഭാവന ചെയ്യുകയാണ് കൊച്ചിൻ ദേവസ്വം ബോർഡ് ചെയ്യുന്നത്?
പ്രിന്റു അത് പറയേ. കേരളത്തിലെ മൂന്ന് ദേവസ്വം ബോർഡുണ്ട്, തിരുവിതാംകൂർ, കൊച്ചി, മലബാർ.
അതൊന്നുമല്ലല്ലോ. ഈ പണമൊക്കെ ഈ പണമൊക്കെ ഈ ഇത്തരത്തിലുള്ള ഉദ്യോഗസ്ഥന്മാർ
ഈ ദേവസ്വം ബോർഡുകൾക്ക് കിട്ടുന്ന പണം എന്ത് എന്തിനാ ഉപയോഗിക്കുന്നത്? അവരെന്തിനാ ഉപയോഗിക്കുന്നത്?
അവർ അതല്ല ചോദ്യം. അത് തന്നെയല്ലേ ഏറ്റവും പ്രസക്തമായിട്ടുള്ള ഓരോ വിശ്വാസിയുടെ ചോദ്യം. ഈ പണം നിങ്ങൾ എന്തിനു പ്രയോജനപ്പെടുത്തുന്നു? അതൊരു ചോദ്യമാണ് അജിം സാർ. എന്തിനാണ് പ്രയോജനപ്പെടുത്തുന്നത്?
അല്ല, ആ ആ ചോദ്യം നമ്മുടെ അസംബ്ലിയിൽ ചോദിച്ചിട്ടുണ്ടെന്നേ.
നമുക്കറിയാലോ, കഴിഞ്ഞ ദിവസം തന്നെയാണ് ഈ ഗുരുവായൂർ ദേവസ്വത്തിന്റെ സ്വർണം മുഴുവൻ എന്ത് ചെയ്യുന്നത് അവർ ബാങ്ക്
ദേവസ്വം ബോർഡുകൾക്ക് കിട്ടുന്ന പണം മറ്റെന്തെങ്കിലും കാര്യത്തിൽ ഉപയോഗിക്കുന്നുണ്ടോ? അതായത് ദേവസ്വം എന്ന കോസിന് വേണ്ടിയല്ല, അത് മറ്റെന്തെങ്കിലും കാര്യത്തിൽ ഉപയോഗിക്കുന്നുണ്ടോ?
അല്ല ആ ചോ
ഒരു ക്വസ്റ്റ്യനായിട്ട് നിയമസഭയിൽ ചോദിച്ചതാണ്. ആ പണം വേറെ ഒന്നിനും ഉപയോഗിക്കാറില്ല, ദേവസ്വം കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ്. ഒരുപക്ഷെ ആ ക്ഷേത്രത്തിന് വേണ്ടിയായിരിക്കില്ല, മറ്റൊരു ക്ഷേത്രത്തിന് വേണ്ടി ഉപയോഗിക്കും.
അല്ല അതൊക്കെ നമുക്കറിയാം എത്രമാത്രം ഇത് ക്ഷേത്രങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കുന്നുണ്ടും ഈ പണത്തിന്റെ സോഴ്സ് എങ്ങോട്ട് പോകുന്നതെന്നും നമുക്ക് കൃത്യമായിട്ട് അറിയാലോ സാർ.
അല്ലേ? അവിടെ അവിടെ അവിടെയാണ് എൻ്റെ ക്വസ്റ്റ്യൻ. ഈ ഈ ഈ പണം എങ്ങോട്ട് പോകുന്നു എന്ന് പ്രിന്റ് ചോദിക്കുന്നതുകൊണ്ടാണ് ഞാൻ ആവർത്തിച്ച് അതിൽ ക്ലാരിറ്റി വരുത്തുന്നത്.
ഇതിനകത്ത് ഗുരുവായൂർ ദേവസ്വം ബോർഡ് അത് കൃത്യമാണ്. ഗുരുവായൂർ ബോർഡ് പോലെ ക്ഷേത്രങ്ങൾ ചില അമ്പലങ്ങൾക്ക് സ്വ
ആ പണം എങ്ങോട്ട് പോകുന്നു ചോദിക്കുമ്പോൾ അതിലൊരു ഒരു ഒരു ദുസ്സൂചനയുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്.
അല്ല, ഈ പണം എന്ന് പറയുന്നത് ഏത് രീതിയിൽ ഇവിടെ സമൂഹത്തിന്റെ ഉന്നമനത്തിന് വേണ്ടിയോ അതുപോലെ തന്നെ ഈ സാമുദായികമായിട്ടുള്ള ഉന്നമനത്തിന് വേണ്ടിയിട്ടൊന്നും ഉപയോഗിക്കപ്പെടുന്ന ഞങ്ങൾക്കാർക്കും അഭിപ്രായമില്ല.
അല്ല, സമൂഹത്തിന്റെ ഉന്നമനത്തിന് വേണ്ടിയല്ല എന്നാണ് സർക്കാരിൻ്റെ നിലപാട്. ദേവസ്വം ദേവസ്വം ബോർഡിന് ലഭിക്കുന്ന വരുമാനം സമൂഹത്തിന്റെ ഉന്നമനത്തിന് വേണ്ടിയല്ല ഉപയോഗിക്കുന്നത്, അത് ദേവസ്വം കാര്യങ്ങൾക്കാണ്, ക്ഷേത്ര ക്ഷേത്രങ്ങൾക്ക് വേണ്ടിയാണ് ഉപയോഗിക്കുന്നത് എന്നാണ് സർക്കാരിൻ്റെ നിലപാട്.
അത് പ്രസക്തമായ ചോദ്യമാണ്. ഈ വരുമാനങ്ങൾ അല്ല പിന്നെ പിന്നെ അല്ല ദേവസ്വം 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 കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സബ് കോൺട്രാക്ട് കമ്മ്യൂണിസ്റ്റുകാർക്ക് കൊടുത്തിട്ട് ഈ ഷോപ്പിംഗ് കോംപ്ലക്സിൽ പണിയുക എന്നുള്ളതല്ലല്ലോ, ദേവസ്വവുമായി ബന്ധപ്പെട്ട് ഷോപ്പിംഗ് കോംപ്ലക്സിൽ പണിയുക എന്നുള്ളതല്ലോ. ഇപ്പോൾ കൊച്ചിൻ ദേവസ്വം ബോർഡ് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട അവരുടെ വരുമാനം ഉപയോഗിച്ചുകൊണ്ട് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രൊജക്ട് എന്ന് പറഞ്ഞാൽ റൗണ്ടിന് ചുറ്റും ഷോപ്പിംഗ് കോംപ്ലക്സ് പണിതുകൊണ്ട് വാടകയ്ക്ക് കൊടുക്കല, അതല്ലല്ലോ. ഞാൻ പറയുന്നത് സാധാരണ സർവ്വസാധാരണക്കാരായ ആളുകൾക്ക് അല്ലെങ്കിൽ സമുദായത്തിന്റെ ഉന്നമനത്തിന് ഉപയോഗിക്കുന്നില്ല പണം.
ഓക്കെ, അത് വാടകയ്ക്ക് കൊടുത്താൽ അതിലൂടെ ലഭിക്കുന്ന വരുമാനം എങ്ങോട്ടാണ് പോകുന്നത്? ആ വരുമാനം എന്തിനാണ് ഉപയോഗിക്കുന്നത്?
അങ്ങനെയാണെങ്കിൽ ഈ കോടിക്കണക്കിന് രൂപ ഉണ്ടല്ലോ.
അത് അതായത് ദേവസ്വം ബോർഡ് ക്ഷേത്രാചാരങ്ങൾ നിലനിർത്താൻ ആവശ്യമായ കാര്യങ്ങളല്ലാതെ വരുമാനം വർദ്ധിപ്പിക്കാൻ ആവശ്യമായ ഒന്നും ചെയ്യാൻ പാടില്ല.
ആ
അങ്ങനെ ഒരു നിലപാടാണോ ബി ജെ പിക്ക്?